നമസ്കാരം, ഞാൻ DrSreeshma. ഇനിയിപ്പം പനികളുടെ ഒരു സമയമാണ്. പനി മാറിക്കഴിഞ്ഞാൽ വിട്ടുമാറാത്ത chuma എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. കൊറോണ വന്നവരിൽ വീണ്ടും പനിയും ചുമയൊക്കെ വരുമ്പം അത് കുറച്ചും കൂടെ കാഠിന്യം ഏറിയതായിട്ടാണ് കാണപ്പെടുന്നത്. ഇങ്ങനെ വിട്ടുമാറാത്ത ചുമയ്ക്ക് നമുക്ക് വീട്ടിൽ എന്തൊക്കെ മരുന്നുണ്ടാക്കാമെന്ന് നോക്കാം. ഒരെണ്ണം ഞാൻ ഉണ്ടാക്കി കാണിക്കാം. വേറെ മൂന്ന് മരുന്നുകൾ ഉണ്ടാക്കുന്ന വിധം പറഞ്ഞു തരാം. അത് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. കൂടാതെ എൻ്റെ ക്ലിനിക്കിൽ കൊടുക്കുന്ന ചുമയുടെ മരുന്നും കൂടെ പരിചയപ്പെടുത്താം. അത് ശരിക്കും നല്ല എക്സ്ട്രീമായിട്ടുള്ള ചുമയ്ക്ക് കൊടുക്കുന്നതാണ്, അതും കൂടെ പരിചയപ്പെടുത്താം. ഒന്നാമത്തത് ആടലോടകത്തിൻ്റെ ഇല വറുത്തെടുക്കണം. ആ വറുത്തെടുത്തിട്ട് അതിൻ്റെ ഈക്വൽ ക്വാണ്ടിറ്റി മലരും കൂടെ ചേർത്തിട്ട് ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് പഞ്ചസാര ചേർത്തിട്ട് കഴിക്കാൻ വേണ്ടിയാണ്. അത് പഞ്ചസാര ചേർക്കുന്നത് നമ്മൾ ഈ ബ്രൗൺ ഷുഗർ എന്ന് പറയുന്ന നല്ല ഓർഗാനിക്കായിട്ടുള്ള ബ്രൗൺ ഷുഗർ വേണം ചേർക്കാൻ, അല്ല എങ്കിൽ പനം കൽക്കണ്ടം ചേർക്കാവുന്നതാണ്. അടുത്തത് ചുക്കും കുരുമുളകും തിപ്പലി, ത്രികടു എന്ന് പറയും. ഇത് സമം പൊടിച്ച് ചേർത്തിട്ട് ഓരോന്നും സമം അളവിലെടുക്കണം. പൊടിച്ച് ചേർത്ത് ആടലോടകത്തിൻ്റെ ഇല വറുത്ത് പൊടിച്ചതും കൂടെ ചേർക്കുക. ഇത് നാലും കൂടെ കൂട്ടി യോജിപ്പിച്ച് അതിൽ പഞ്ചസാരയും തേനും ചേർത്ത് സേവിക്കുക. അടുത്തത് മലര്, നെല്ലിക്ക പൊടിച്ചത്, തിപ്പലി പൊടിച്ചത്, ചുക്ക് പൊടിച്ചത്, കടുക്ക പൊടിച്ചത്, ഇതെല്ലാം കൂടെ ഇതുപോലെ തന്നെ പഞ്ചസാരയും തേനും ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ സ്വല്പം നെയ്യും കൂടെ ചേർത്ത് കഴിക്കുക. പൊടികൾ കഴിക്കേണ്ട വിധം പറയാം. ഇത് കൈവെള്ളയിലിട്ട് നാക്കുകൊണ്ട് നക്കി നുണഞ്ഞിറക്കുകയാണ് ചെയ്യേണ്ടത്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് അര ടീസ്പൂൺ വീതം കൊടുക്കാം. മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഓരോ നുള്ളു പൊടി വീതം കൊടുക്കാം. അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് രണ്ട് നുള്ളു പൊടി കൊടുക്കാം. പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കാൽ ടീസ്പൂൺ കൊടുക്കാം. നാലോ അഞ്ചോ നേരം ഒരു ദിവസം കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു മരുന്ന് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മൂന്ന് ആടലോടകത്തിൻ്റെ ഇല നന്നായിട്ട് കഴുകി കീറിയിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പനം കൽക്കണ്ടം ചേർക്കുക. കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം, വലിയവർക്കാണെങ്കിൽ ഒരു സ്പൂൺ ചേർത്താൽ മതി. ഒരു ഗ്ലാസ് അര ഗ്ലാസ് ആകുന്നിടം വരെ വറ്റിച്ചെടുക്കുക. തീ ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഇതിലേക്ക് ഒരു നുള്ള് കുരുമുളകിൻ്റെ പൊടിയും ഒരു നുള്ള് മഞ്ഞളിൻ്റെ പൊടിയും കൂടെ ചേർക്കാം. ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കാം. അഞ്ച് തുള്ളി വരെയൊക്കെ ഒരു വയസ്സുള്ള കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഒരു മൂന്ന് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ കുട്ടികൾക്ക് അഞ്ച് മില്ലി വീതം കൊടുക്കാം. പത്ത് വയസ്സൊക്കെ കഴിഞ്ഞ പിള്ളേർക്കാണെങ്കിൽ പത്ത് മില്ലി കൊടുക്കാം. വലിയവർക്കാണെങ്കിൽ പതിനഞ്ചോ ഇരുപതോ മില്ലി നാലോ അഞ്ചോ നേരമായിട്ട് ഒരു ദിവസം കഴിക്കാവുന്നതാണ്. അന്നന്ന് തിളപ്പിക്കുന്നത് അന്നന്ന് തന്നെ തീർക്കാൻ നോക്കുക, പിറ്റേ ദിവസം എടുക്കരുത്. ഇനി അടുത്തത് ഞാൻ എൻ്റെ ക്ലിനിക്കിൽ എൻ്റെ പേഷ്യൻസിന് കൊടുക്കുന്ന മരുന്നാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ തന്നെ കഴുകി ഉണക്കി മിക്സിയിൽ പൊടിക്കുന്ന മരുന്നാണ്. അതുകൊണ്ടാണിത് കുറച്ച് തരിതരിയായിട്ട് കാണുന്നത്. നല്ല ഫൈനായിട്ടുള്ള ചൂർണം നമുക്ക് മിക്സിയിൽ പൊടിക്കുമ്പോൾ കിട്ടില്ല. ഈ മരുന്നുകളൊന്നും തന്നെ ടി ബി പോലെയുള്ള കണ്ടീഷനിൽ വരുന്ന ചുമയ്ക്ക് കൊടുക്കുന്നതല്ല. അതുപോലെ തന്നെ ശ്വാസകോശ ക്യാൻസർ മൂലമുള്ള ചുമയ്ക്കൊന്നും കൊടുക്കുന്നതല്ല. പക്ഷേ അങ്ങനെയുള്ളവരും വന്ന് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവർക്ക് നല്ല ആശ്വാസം കിട്ടിയിട്ടുമുണ്ട്. ചുമയുള്ളവർ തണുത്ത ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, തണുത്ത വെള്ളം, സോഡ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ തൈര് ഉപയോഗിക്കരുത്. മോര് കറി ഉപയോഗിക്കാം, പക്ഷേ വെണ്ണ മാറ്റിയ മോര് കൊണ്ടുള്ള കറിയായിരിക്കണം. ഐസ്ക്രീം പോലെയുള്ളവയും കഴിക്കാൻ പാടില്ല. ചൂടുവെള്ളം കുടിക്കുക. ഇങ്ങനെയും കൂടെ ചെയ്താൽ മാത്രമേ chuma പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ.